Normally ഇപ്പോൾ ഇൻഡസ്ട്രിയിലുള്ളവരാണെങ്കിലും അല്ലെങ്കിൽ കുറച്ചുകൂടി പ്രീമിയം ആളുകളാണ് ഇങ്ങനെയുള്ള ട്രീറ്റ്മെന്റുകൾ കൂടുതൽ എടുത്ത് കണ്ടിട്ടുള്ളത്. ഇനിയിപ്പോ അഫോർഡബിൾ റേറ്റ്സിൽ എല്ലാവർക്കും ഇങ്ങനെ ഒരു ആക്സസിബിലിറ്റി കിട്ടുന്ന സമയത്ത് that's a really good thing. അങ്ങനെ അപ്പോൾ all the best for Alpha Heal Skin and Hair Clinic.
Thank you.
Gabri, Palakkad ഉദ്ഘാടനത്തിന് ശേഷം കൊല്ലത്തെ തിരക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
എല്ലാവരും കുറച്ച് ബാക്കിലേക്ക് നിൽക്കണം.
Palakkad ശേഷം കൊല്ലത്ത് എനിക്ക് അത്ര ടെൻഷൻ ഉണ്ടായിരുന്നില്ല. കാരണം പാലക്കാട് എനിക്ക് ഒരു പരിചയമില്ലാത്തൊരു സ്ഥലമായതുകൊണ്ടാണ്. കൊല്ലം പിന്നെ കൊല്ലത്തിന്റെ മെയിൻ ആൾ നമ്മുടെ കൂടെ ഉള്ളതുകൊണ്ട് ചെറിയ ഒരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു ആരെങ്കിലൊക്കെ വരും എന്നുള്ളത്. വന്നു, ആളുകൾ വന്നു.
ജാസ്മിൻ സ്വന്തം നാട്ടിലൊരു ഉദ്ഘാടനം എന്ത് തോന്നുന്നു?
ഗസ്റ്റ് ആയിട്ട് വിളിച്ചതിൽ അഭിമാനമുണ്ട്. കാരണം നമ്മുടെ നാട്ടിലാണല്ലോ, നമ്മൾ പണ്ട് കൊച്ചിയിലേക്ക് നടക്കാൻ നേരം നമ്മൾ ഒരിക്കലും ഒരു സ്ഥാപനത്തിൽ ഒരു ഗസ്റ്റ് ആയിട്ട് വിളിക്കുമെന്നൊന്നും, പ്രത്യേകിച്ച് നമ്മുടെ സ്വന്തം നാട്ടിൽ വിളിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചതല്ല. അപ്പൊ ഇങ്ങനെ വിളിക്കുന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഇറങ്ങിയ ഒരു സിറ്റുവേഷൻ വെച്ചിട്ട് ഇപ്പൊ കിട്ടുന്ന ഈ അംഗീകാരം വളരെ വളരെ വലുതാണ്. വളരെ സന്തോഷം,
ഇന്നലെ ജാസ്മിന്റെ ഫാൻസ് മീറ്റ് ഒക്കെ ഉണ്ടായിരുന്നു.
ആ, ഞാൻ കണ്ടു, ഞാൻ വീഡിയോസ് കണ്ടു. എനിക്ക് പോകാൻ പറ്റില്ല. എനിക്ക് ഇന്നലെ കുറച്ച് തിരക്കുകളുണ്ടായിരുന്നു. ഒരു ഷൂട്ടും പരിപാടികളായിട്ട് ഞാൻ നാട്ടിലുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് ഓട്ടത്തിലായിരുന്നു. പിന്നെ വൈകുന്നേരമാണ് ഞാൻ അവിടെ എത്താൻ പറ്റിയത്. പക്ഷെ അപ്പോഴേക്കും മീറ്റിംഗ് കഴിഞ്ഞു എന്ന് പറഞ്ഞു. ഭയങ്കര ഡാൻസും പാട്ടൊക്കെ ആയിരുന്നു. നല്ല കാര്യം, അടിച്ചു പൊളിക്കട്ടെ. അല്ല, നമുക്ക് നമ്മുടെ കൂടെ ഇഷ്ടപ്പെട്ട് സ്നേഹിച്ച് നിന്നവരെ നേരിട്ട് കാണാൻ പറ്റുന്ന ഒരു അവസരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബേസിക്കലി അത് ഭയങ്കര നല്ലൊരു കാര്യമാണ്. കാരണം അതിനൊരു എഫേർട്ട് എടുത്ത് വലിയ പരിപാടിയൊന്നും അല്ലെങ്കിലും എല്ലാവരും കൂടി ഒന്ന് ഒരു ഗ്യാദർ ചെയ്ത് ഇഷ്ടമുള്ള ഒരുപാട് പേര് ജോയിൻ ചെയ്ത് നിൽക്കുന്നത് ഭയങ്കര എപ്പോഴും സന്തോഷം തരുന്ന ഒരു കാര്യമാണ്.
ഭയങ്കര സന്തോഷമാണ്.
നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരെ കാണാൻ പറ്റുന്ന ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. അപ്പൊ ആ ഒരു ഭാഗ്യം ജാസ്മിൻ ലഭിച്ചതിൽ എനിക്ക് സന്തോഷം. ഒരാൾക്കും ഒരു മറുപടി ആയിട്ടൊന്നുമല്ല നിൽക്കുന്നത്.
അല്ല,
നമുക്ക് ആദ്യമേ ഉണ്ടായിരുന്ന ഇമോഷൻസും ഫീലിങ്സും എല്ലാം ജെനുവിൻ ആണ്. അത് അങ്ങനെ തന്നെ മുമ്പോട്ട് പോകുന്നു. വേറെ പ്രശ്നമൊന്നുമില്ല. ലൈക്ക് ആരെയും കാണിക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ ആരെയും കാണിച്ചത് മാറ്റി ചെയ്യിപ്പിക്കാൻ വേണ്ടിയോ പ്രത്യേകിച്ച് ഒരാളെ അഭിപ്രായങ്ങൾ മാറ്റാൻ വേണ്ടിയോ ഒന്നുമല്ല ചെയ്യുന്നത്. ഞങ്ങൾ ഇങ്ങനെ തന്നെയായിരുന്നു ഹൗസിന്റെ അകത്തും. അത് നിങ്ങളിലേക്ക് എത്രത്തോളം എത്തിയിട്ടുണ്ടെന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ ഞാനും എപ്പിസോഡൊന്നും പ്രോപ്പറായിട്ട് കണ്ടിട്ടില്ല.
നമുക്കറിയില്ല.
പിന്നെ പറഞ്ഞു കേട്ടിട്ടുള്ള അറിവ് മാത്രമേ ഉള്ളൂ. അതിൽ കൂടുതൽ നെഗറ്റീവാണ് കണ്ടിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ നമ്മൾ ഹൗസിന്റെ അകത്ത് ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഇണക്കങ്ങളും പിണക്കങ്ങളും ഒരു ഹ്യൂമൻ ബേസിക് ആയിട്ടുള്ള എല്ലാ ഇമോഷൻസും നോർമലി പോകുന്നൊരു ഇത് തന്നെയാണ്. അപ്പോൾ അതിൽ പ്രത്യേകിച്ച് ആരോടുള്ള മറുപടി എന്നൊന്നുമില്ല. മറുപടി കൊടുക്കാൻ ഇപ്പൊ ഞാനാരാ?
അതെ, ഇല്ല, നമ്മൾ ആർക്കുള്ള മറുപടി ആയിട്ടോ അല്ലെങ്കിൽ ആർക്കും ഉള്ള ഒരു എന്താ പറയാ, നമ്മളെ അയ്യോ ഇതിങ്ങനെ പറയണമെന്നുള്ള രീതിയിലൊന്നും ഇല്ല. ഞങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള സ്നേഹം ജെന്യുവിൻ ആണ്. അതെല്ലാ കാലവും ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, നീ ആഗ്രഹിക്കുന്നു, ആഗ്രഹിക്കുന്നു, അത്രേ ഉള്ളൂ.
അതെ, അപ്പൊ അങ്ങനെ പിന്നെ എല്ലാം യെസ്.
ദൈവം.
അപ്പൊ thank you so much, thank you.
ബാക്കിലേക്ക്.